തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതിനു മുന്നോടിയായി നാട്ടുവാർത്ത വാർഡിലൂടെ സഞ്ചരിക്കുകയാണ്. നാട്ടുവാർത്ത ഇപ്പോൾ നിൽക്കുന്നത് മടത്തിക്കോണം വാർഡിലാണ്. ഈ വാർഡിൽ അഞ്ച് വർഷം ഈ വാർഡിലെ ജനപ്രതിനിധി എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചതെന്ന് പ്രേക്ഷകരിലെത്തിക്കുവാൻ വേണ്ടിയാണ് നാട്ടുവാർത്ത വന്നിരിക്കുന്നത്. ഈ വാർഡിലെ ജനപ്രതിനിധി നദീറ സൈഫുദ്ദീനാണ്.
നദീറ സൈഫുദ്ദീൻ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മടത്തിക്കോണം വാർഡിൽ നിന്നും യു ഡി എഫിലെ ലതിക രാജനെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചു വർഷം ഗ്രാമപഞ്ചായത്ത് അംഗം, മുന്നണി ധാരണ പ്രകാരം രണ്ടര വർഷം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പാർട്ടിയിൽ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗം, തൊഴിലുറപ്പ് union panchayat committee secretary, west local committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന നദീറ സൈഫുദ്ദീൻ കുടുംബശ്രീ സി ഡി എസ് അംഗം കൂടിയാണ്. വാർഡിൽ അഞ്ചു വർഷം കൊണ്ട് വീടുകളും റോഡുകളും ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞതിനപ്പുറം അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രത്യേക പരിഗണന നൽകിയെന്നും നദീറ സൈഫുദ്ദീൻ പറയുന്നു. സ്വാഗതം ചെയ്യാം നദീറ സൈഫുദ്ദീനെ വാർഡുകളിലൂടെ എന്ന നാട്ടുവാർത്തയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക്.
നാട്ടുവാർത്ത വാർഡിലൂടെ എന്ന പരിപാടിയിൽ ഇപ്പോൾ നിൽക്കുന്നത് മടത്തിക്കോണം വാർഡിലാണ്. മടത്തിക്കോണം വാർഡിലെ ജനപ്രതിനിധി നദീറ സൈഫുദ്ദീൻ. നദീറ സൈഫുദ്ദീൻ ഈ ഭരണസമിതിയിലെ ആദ്യ രണ്ടര വർഷക്കാലം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അഞ്ചു വർഷക്കാലമായി മടത്തിക്കോണം വാർഡിലെ ജനപ്രതിനിധിയുമാണ്. അപ്പോൾ ഈ അഞ്ചു വർഷക്കാലം നദീറ സൈഫുദ്ദീൻ ഈ വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നദീറയോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നാട്ടുവാർത്തയുടെ വാർഡിലൂടെ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്? രണ്ടര വർഷക്കാലം വൈസ് പ്രസിഡന്റ് ആയിരുന്നു, അഞ്ചു വർഷക്കാലം ഈ വാർഡിലെ ജനപ്രതിനിധിയായിരുന്നു. എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ആ, കാഴ്ചവെച്ചത്? അത് പ്രേക്ഷകരിലൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. കഴിഞ്ഞ ഭരണസമിതിയിൽ രണ്ടര വർഷക്കാലം, ആദ്യ രണ്ടര വർഷക്കാലം വൈസ് പ്രസിഡന്റായിട്ട് നിൽക്കാൻ കഴിഞ്ഞു. ആ രണ്ടര വർഷക്കാലം എന്ന് പറയുന്നത് എൻ്റെ സുവർണ കാലഘട്ടം തന്നെയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മടത്തിക്കോണം വാർഡിന് വേണ്ടി ഏഹ്, നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വീടുകളായാലും റോഡുകളായാലും മറ്റ് ഏഹ്, ജനങ്ങൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളായാലും എല്ലാം തന്നെ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു രണ്ടര വർഷക്കാലമാണ് വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആ കാലഘട്ടം, രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടം. ആ സമയത്ത് നമ്മുടെ വാർഡിൽ ഏറ്റവും കൂടുതൽ നിർധനരായിട്ടുള്ള ജനങ്ങൾ താമ അധിവസിക്കുന്ന ഒരു വാർഡാണ് മടത്തിക്കോണം വാർഡ് എന്ന് പറയുന്നത്. സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങളാണ് തിങ്ങിൽ പാർക്കുന്ന ഒരു വാർഡാണ് മടത്തിക്കോണം. ആ വാർഡിൽ എനിക്ക് ലൈഫ് ഭവന പദ്ധതി പ്രകാരം അറുപത്തഞ്ച് വീടുകൾ നൽകാൻ കഴിഞ്ഞു. പൂർണ്ണമായിട്ടും ആ, വീടുകൾ വെച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ വീടും സ്ഥലവും എന്നുള്ള ഒരു പദ്ധതിയുണ്ട്. ഭൂമിയും വീടും എന്നുള്ള പദ്ധതിയിൽ പതിനാറ് പേർക്ക് വീടും ഭൂമിയും കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ റോഡുകൾ റോഡുകളെല്ലാം മോശപ്പെട്ട സ്ഥിതിയിലായിരുന്നു കിടന്നത്. ആ റോഡുകളെല്ലാം ഒരു കോടിയിൽ പരം രൂപ ചിലവഴിച്ച് എല്ലാ റോഡുകളും വികസനം ചെയ്തു. എല്ലാ റോഡുകളും നന്നാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പുതിയ റോഡുകൾ എന്ന നിലയിൽ നമ്മുടെ കായ്ക്കര കുന്നുംപുറം എന്ന ഭാഗത്ത് ഫസീല പടിക്കൽ, ആമിന പടിക്കൽ എന്ന ഒരു റോഡ് കാലങ്ങളായിട്ട് ഒരു കാരണവശാലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഒരു ഇടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവിടെ ഒരു പത്തിരുപത്തഞ്ച് കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നതാണ്. ഒരു ആൾ മരിച്ചാൽ പോലും ഒരു ബോഡി എടുത്തുകൊണ്ട് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കിടന്ന ഒരു റോഡായിരുന്നു. അതിപ്പോൾ എട്ട് ലക്ഷം രൂപ വെച്ച് അതിന്റെ പകുതി പണി എനിക്ക് ചെയ്ത് കഴിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങൾ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ റോഡ് ഒന്ന് ശരിയാക്കി തരിക എന്നുള്ളതാണ്. അതെനിക്കിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ തന്നെ എൻ്റെ വാർഡിൽ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ വാർഡ് വിഭജിച്ചിരിക്കുന്നത്. ഒന്ന് കൈതക്കാട്, കായ്ക്കര കുന്നുംപുറം, പിന്നെ മടത്തിക്കോണം, വലിയല മടത്തിക്കോണം, അതുപോലെ തന്നെ R P L R P L colony എന്ന് പറയുമ്പോൾ അവിടെ ഉള്ള ജനങ്ങൾക്ക് നമുക്ക് വേറുള്ള ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അവർക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ അറുപത് വയസ്സിന് മുകളിലോട്ടുള്ളവർ കട്ടില്, കോഴി, ആട്, പശു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാ ജനങ്ങളിലേക്കും എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കൂടാതെ തന്നെ അവിടെ ആർ പി എൽ ഭാഗത്ത് അതുവരെയും ഒരു വികസനവും ഉണ്ടായിട്ടില്ല. റോഡ് ഏറ്റവും മോശമായി കിടന്ന ഒരു റോഡ് എനിക്ക് ആർ പി എൽ മേഖലയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ട് അത് പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ച് എട്ടര ലക്ഷം രൂപ വെച്ചാണ് ആ റോഡ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. കൂടാതെ അവിടെ ലൈറ്റുകൾ ലൈറ്റുകൾ ഒന്നും ഇല്ലാതിരുന്ന ഒരു സ്ഥലമായിരുന്നു ആർ പി എൽ ഒന്നേ കോളനി എന്ന് പറയുന്നത്. പാവങ്ങളായിരുന്നു അവിടെ. അവിടെ റബ്ബർ വെട്ടുന്ന ആൾക്കാരായിരുന്നു. അവർക്ക് രാത്രികാലങ്ങളിൽ രണ്ട് മണിക്കും മൂന്ന് മണിക്കും എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോകുമ്പോൾ അവർക്ക് ലൈറ്റ് ഒന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അന്നും അവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലൈറ്റ്, വെള്ളം, ഈ രണ്ട് റോഡ്, ഈ മൂന്ന് കാര്യങ്ങൾ എനിക്ക് ആ ആർ പി എൽ മേഖലയിൽ ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ നൗഷാദ് പടിക്കൽ എന്നൊരു റോഡുണ്ട്. അത് താഴോട്ട് ഒരു കുത്തനെയുള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെ സ്റ്റെപ്പ് കെട്ടി ഒമ്പത് ലക്ഷം രൂപയോളം വെച്ച് സ്റ്റെപ്പ് കെട്ടി അവിടെ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഉണ്ടാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുവിധമുള്ള എല്ലാ റോഡുകളും ചെയ്തു കഴിഞ്ഞു. മറ്റുള്ള ആനുകൂല്യ ആനുകൂല്യങ്ങളെല്ലാം തന്നെ എല്ലാവരിലും എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് എൻ്റെ വാർഡിനെ സമ്പന്നമായിട്ടുള്ള ഒരു വാർഡാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ചെറിയ ചെറിയ റോഡുകൾ, അത് ആസ്തി രജിസ്റ്ററിൽ ചേർക്കാനുള്ള റോഡുകളാണ്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ജനങ്ങൾ എല്ലാം സംതൃപ്തരാണെന്നാണ് എൻ്റെ വിശ്വാസം. ജനങ്ങളിലേക്ക് എല്ലാം എത്തിക്കുക. അതുപോലെ തന്നെ തൊഴിലുറപ്പ്, കുടുംബശ്രീ, ഇതെല്ലാം നേരെ നല്ല രീതിയിൽ തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയ കാര്യങ്ങളാണ്. തൊഴിലുറപ്പിൽ തന്നെ എൻ്റെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത്. നൂറ്റിയാറ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ഈ ഒരു വർഷത്തിൽ നൂറ് പണി തികയാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വാർഡാണ് മടത്തി. ആദ്യമായിട്ട് നൂറ് പണി തികയുന്ന ഒരു വാർഡാണ് മടത്തിക്കോണം വാർഡെന്ന്. അതിലെല്ലാം അവരുടെ ഏത് വിഷമങ്ങളിലായാലും ഏത് ദുഃഖങ്ങളിലായാലും ഞാൻ ഇടപെട്ട് ഞാൻ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുമായിരുന്നു.
ഇപ്പോൾ ഞങ്ങളുടെ കാലാവധി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി തുച്ഛമായ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി. അതിന് അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി നിൽക്കുകയാണ്.
ഒരു വാർഡിൽ ഒരു ജനപ്രതിനിധിയായിട്ട് നമ്മൾ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നമുക്ക് ആ വാർഡിലെ മെമ്പർക്ക് ഒരു വിഷൻ ഉണ്ടാവും, ഒരു കുറേ ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യമെല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചു?
നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതാണ് എൻ്റെ ചാരിതാർത്ഥ്യം എന്ന് പറയുന്നത്. പാവപ്പെട്ട എന്ന് വെച്ചാൽ നമുക്ക് ഏവർക്കും ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു കയറി കിടക്കാട വേണം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവർക്ക് ചോരാത്ത ഒരു വീട് എന്നുള്ളത്. അതിലെനിക്ക് സംതൃപ്തിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് കുടുംബങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഭാഗങ്ങളിലെല്ലാം ഒരുപാട് വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒന്നും നമുക്കിവിടെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാതെ കിടന്ന ഒരു മേഖലയായിരുന്നു. അവിടെയെല്ലാം എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും ഞാൻ കൊടുത്ത് എൻ്റെ ജനങ്ങളെ എൻ്റെ കുടുംബം പോലെയായിരുന്നു ഞാൻ നോക്കിക്കണ്ടത്. ആ ജനങ്ങൾക്കെല്ലാം നല്ല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൈതക്കാട് മേഖലയിൽ ഇതുപോലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡ് വെക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാലങ്ങളായിട്ട് ഇവിടെ നേരത്തെ ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. എന്നാൽ മലയോര ഹൈവേയുടെ പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വെയിറ്റിംഗ് ഷെഡ് എടുത്ത് മാറ്റുകയും അതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ കുട്ടികൾ, സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും മറ്റ് പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ജനങ്ങൾക്ക് മഴ സമയത്ത് വന്ന് കയറി നിൽക്കാനോ വെയിൽ സമയത്ത് വെയിൽ കൊള്ളാതെ കയറി നിൽക്കാനോ ഒരു സ്ഥലമില്ലാതിരുന്ന സമയത്താണ് ഈ വെയിറ്റിംഗ് ഷെഡ് വെക്കാൻ കഴിഞ്ഞത്. അത് നല്ല രീതിയിൽ തന്നെ ഈ വെയിറ്റിംഗ് ഷെഡ് വെക്കുകയും ഇവിടെയുള്ള ജനങ്ങൾക്ക് ഈ ഒരു വാർഡിന്റെ മാത്രമല്ല, നെല്ലിമൂട് വാർഡ്, കൈതക്കാട്, കുളത്തുപ്പുഴ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ജനങ്ങളെല്ലാം തിങ്ങിക്കൂടുന്ന ഒരു പ്രദേശമാണ് കൈതക്കാട് ഭാഗം. ആ ഭാഗത്തുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ സന്തോഷകരമായ ഒരു അനുഭവമാണ് ഈ വെയിറ്റിംഗ് ഷെഡ് കൊണ്ടുണ്ടാവുന്നത്. എല്ലാവർക്കും വലിയ സന്തോഷമാണ് ഈ വെയിറ്റിംഗ് ഷെഡ് ഉള്ളത്. അതിൽ നല്ലതുപോലെ എനിക്ക് സന്തോഷമുണ്ട്. മടത്തിക്കോണം വാർഡിൽ ഏറ്റവും കഷ്ടപ്പെട്ട് കിടന്ന ഒരു റോഡാണ്. ഇവിടുത്തെ ജനങ്ങൾ ആ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പത്ത് ഇരുപത്തഞ്ച് കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഇടവഴി മാത്രമേ ഉണ്ടായിരുന്നു. അത് കുത്തനെയുള്ള ഇറക്കവും കുത്തനെയുള്ള കയറ്റവുമുള്ള ഒരു വഴിയായിരുന്നു. നാൽപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഈ റോഡിനെ വികസിപ്പിക്കാൻ ആരെ കൊണ്ടും കഴിഞ്ഞില്ല. ഇത് കേസും വഴക്കുമായിട്ട് കിടന്ന ഒരു റോഡാണ്. അത് പല പ്രാവശ്യം ഞാൻ ഇലക്ഷനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇലക്ഷനിൽ നിന്നപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഈ റോഡ് മെമ്പർ ഇറങ്ങുന്നതിന് മുന്നേ ഈ റോഡ് ശരിയാക്കി ഞങ്ങൾക്ക് തരണം. ആ വാക്ക് ഞാൻ പാലിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കേസ് കിടന്ന റോഡായതുകൊണ്ട് എനിക്ക് ഇതിന് നേരത്തെ രണ്ട് പ്രാവശ്യം പൈസ വെച്ചതായിരുന്നു. എട്ട് ലക്ഷം എട്ട് ലക്ഷം രൂപ വെച്ച് വെച്ചിട്ട് അത് ലാപ്സായി പോവുകയും വീണ്ടും ഈ കേസ് പിൻവലിച്ച് ഇതിൻ്റെ ഈ ഭാഗത്തുള്ള ജനങ്ങൾ, കുഞ്ഞുമോൻ അച്ചാൻ ഉൾപ്പെടെയുള്ളവർ ഇതിന് ഞാൻ ബന്ധപ്പെട്ട് അവരോട് പറഞ്ഞ് അതിന് ശേഷം മാത്രമാണ് ഇത് കേസ് പിൻവലിക്കുകയും നമുക്ക് പഞ്ചായത്തിന് ഇത് എഴുതി തരികയും ചെയ്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നിപ്പോൾ ഈ കാണുന്ന റോഡ്, ഇത് എട്ട് ലക്ഷം രൂപ വെച്ച് ഇതിന്റെ പകുതി റോഡ് മാത്രമേ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ലാസ്റ്റ് മൊമെന്റിലാണ് നമുക്ക് ഈ കേസ് പിൻവലിച്ച് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് അവസാന നിമിഷത്തിലാണ് ഇത് ചെയ്യാൻ കഴിഞ്ഞത്. എട്ട് ലക്ഷം രൂപയ്ക്ക് രണ്ട് സൈഡും സൈഡ് വാൾ അടിച്ചുകൊണ്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിന്റെ പകുതി റോഡും കൂടെ ഉണ്ട്. അത് അടുത്ത പദ്ധതിയിൽ പൈസ വെച്ചിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ അതിന്റെ പണിയും കൂടെ തീർക്കുന്നതാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യം ഈ ഒരു റോഡാണ്. ഇവിടുത്തെ ജനങ്ങൾ ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന്റെ ബോഡി കൊണ്ടുപോകാൻ അതിഭയങ്കരമായ ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ കൂടെ പലവരെ വീടുകളിൽ കൂടെ കയറി അവരവരുടെ അയ്യത്തൂടെ കയറി മാത്രമേ അവർക്ക് പോകാൻ കഴിയത്തുള്ളായിരുന്നു. ആയതുകൊണ്ട് ഇപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇതൊരു സന്തോഷകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ റോഡുകളും ഇതുപോലെ ഞാൻ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞു.
ഉം, പറ.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഈ മടത്തിക്കോണം വാർഡിന്റെ ജനപ്രതിനിധി നദീറ സൈഫുദ്ദീനായിരുന്നു.
ഉം.
ഈ അഞ്ച് വർഷക്കാലം ഈ വാർഡിൽ ചെയ്ത പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്?
ഉം. പിന്നെ മെമ്പർ ഇവിടെ നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളതെല്ലാം. ഈ അഞ്ച് വർഷം കൊണ്ട് ഇവിടെ ഒരുപാട് പിന്നെ നല്ല കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചായത്ത് ഉണർന്നത് എനിക്ക് തോന്നുന്നത് ഈ അഞ്ച് വർഷം കൊണ്ടാണെന്ന്. കാരണം ഇവിടെ ഈ അഞ്ച് വർഷത്തിന് മുമ്പേ ഒരു പല പല മെമ്പർമാരും ജയിച്ചു പോയിട്ടുണ്ട്. വഴിവിളക്ക് തന്നിട്ടില്ല. ഇവിടെ ഭയങ്കര കുത്തിരിട്ട് കാടാണ്. പിന്നെ വഴികൾ എവിടെ നോക്കിയാലും ഇവർ കൊടുത്തേക്കുന്ന വഴി മാത്രമേ ഇപ്പം കാണാനുള്ളൂ. കാരണം അതുവരെ വഴികളൊന്നും ഇല്ല. പിന്നെ വീട്, ഒരുപാട് വീടുകൾ ഇപ്പം ഇവർ ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. വീട്, മെയിൻ്റനൻസ്, ബാത്റൂം, ഇഷ്ടം പോലെ നല്ല കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏത് പാതിരാത്രി വിളിച്ചാലും ഫോൺ എടുക്കും. ഏത് പാവങ്ങളുടെ വീട്ടിലും ഇവർ അവിടെ എത്തും. ഇവർക്ക് എത്ര വയ്യെങ്കിലും അവരോട് എല്ലാം എത്തിപ്പെടും. നല്ലൊരു മെമ്പറാണ് ഇവർ. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല മെമ്പറാണ്. ഇവരെ വിജയിപ്പിക്കണം, എല്ലാവരും വോട്ട് കൊടുത്ത് വിജയിപ്പിക്കണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ റോഡിനെ കുറിച്ച് പറയാൻ എന്താണ്?
ഈ റോഡിനെ കുറിച്ച് പറയാൻ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ ഇവിടെ ഉണ്ട്.
എത്ര
ഇത് എൻ്റെ സ്ഥലമാണ്. ഇപ്പം ഞാൻ ഇത്രയും വിട്ടുകൊടുത്തത്. ഈ റോഡ് ഒരു കാലവും വരൂല എന്നും പറഞ്ഞ് കേസും വഴക്കും ഭയങ്കര പ്രശ്നമായിട്ട് കിടന്ന റോഡാണിത്. പക്ഷേ നദീറ സൈഫുദ്ദീൻ ഈ റോഡ് തന്നേക്കുവാ ഇപ്പം ലാസ്റ്റ് ഘട്ടം.
നിങ്ങളോട് ആവശ്യം നിങ്ങളോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണോ വസ്തു വിട്ടുകൊടുത്തത്?
ആ ആ ആവശ്യപ്പെട്ടു. ഞങ്ങൾ നേരത്തെ ഈ വഴി വഴക്കും മല്ലും പ്രശ്നമായിരുന്നു. ഇത് തോന്നി എൻ്റെ വഴിയാണ്, എൻ്റെ സ്ഥലമാണ് ഇവിടെ കോനെ. അത് താത്ത എന്നോട് ആവശ്യപ്പെട്ട് പാവങ്ങൾക്ക് ഒത്തിരി നടക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നമ്മൾ വിട്ടുകൊടുത്തു. അങ്ങറ്റം വരെ എൻ്റെ എൻ്റെ സ്ഥലമാണ്, ആ പോസ്റ്റ് ഇരിക്കുന്നിടം വരെ ഞാൻ ഇത്രയും സ്ഥലവും വിട്ടുകൊടുത്തിട്ടുണ്ട്. അവിടെ ഇത്രയും വരെ ഈ റോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തുവാ നമുക്കറിയില്ല.
വളരെ നല്ല മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് അല്ലേ?
ആ ആന്നു നല്ല പ്രവർത്തനമാണ് അവർ ഇതുവരെ ചെയ്തിട്ടുള്ളത്. നല്ല ആൾക്കാർക്ക് പറയാൻ ഒരു കുറ്റവും ഇല്ല അവരെക്കുറിച്ച്. നല്ല മെമ്പർമാർ ജയിച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാർ വേണം ജയിക്കാൻ.
ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് മടത്തിക്കോണം വാർഡംഗം നിവാസ് ഖാനാണ്. നിവാസ് ഖാനെ എല്ലാവർക്കും അറിയാം. മഴവിൽ മനോരമ ഫെയിം കോമഡി താരമാണ്. നിരവധി ആരാധകരുള്ള ഒരു വ്യക്തി തന്നെയാണ്. മടത്തിക്കോണം വാർഡിലെ ഒരു അംഗം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, ഈ വാർഡിൽ നദീറ സൈഫുദ്ദീൻ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നിവാസ് ഖാനോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നദീറ സൈഫുദ്ദീനാണ് നിങ്ങളുടെ വാർഡ് മെമ്പർ.
അതെ.
ആ വാർഡ് മെമ്പറെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്? ഈ വാർഡിൽ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്?
പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്ത് കാര്യം വന്നാലും നമ്മളെ വീടുകളിൽ നമ്മളൊരു കുടുംബത്തെ പോലെ ഓടി ഓടിയെത്തുകയും അതുപോലെ എന്ത് ഏത് രാത്രി ഫോൺ വിളിച്ചാലും ഓടിയെത്തുകയും എന്ത് കാര്യം ചെയ്യും. കാരണം എൻ്റെ വീട്ടിൽ ഓടിയെത്തിയിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലൈഫ് മിഷൻ ഭവന പദ്ധതി പ്രകാരം അറുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വീടുകൾ വെച്ച് കൊടുക്കുകയും അറുപത്തഞ്ച് പാവപ്പെട്ട അറുപത്തഞ്ച് പേർക്ക് വീടുകൾ വെച്ച് കൊടുക്കുകയും അതുപോലെ ഇവിടെ റോഡുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അത്ത അത്തടത്ത മരിച്ച സമയത്ത് ആ റോട്ടിലൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം അവിടെ വഴക്ക്, കാരണം ഈ ഒരു വളരെ ഇടുങ്ങിയ റോഡാണ്. പല പല പാർട്ടിക്കാരും വന്നു, പക്ഷെ ആ റോഡിന് ഇന്നുവരെ ഒരു പരിഹാരം കണ്ടില്ല. പക്ഷേ നദീറ താത്ത വന്നതിന് ശേഷം ആ ഒരു റോഡായി, വലിയൊരു വികസനമായി. കാരണം നമുക്ക് കാറ് വരെ കൊണ്ടുപോകാം, അത്തരത്തിൽ ആക്കി ഇട്ടിരിക്കുകയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പ്രേക്ഷകർക്കായ ഇവിടെയുള്ള ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ നമുക്ക് അതോടൊപ്പം തന്നെ ഇപ്പം എന്തായാലും പ്രേക്ഷകരെല്ലാം ഒരുപാട് പേര്, നാട്ടുവാർത്ത പ്രേക്ഷകരെല്ലാം നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അവർക്ക് എന്തായാലും താങ്കളൊരു കോമഡി താരമാണ്.
അതെ.
അപ്പോൾ ഒരു ഒരുപാട് ഒരു ആഗ്രഹം ഞാൻ പറയുകയാണ്, അതായത് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വോയിസ്, അതായത് കോമഡി വോയിസ് താങ്കൾ ഈ വാർഡിനെ പറ്റി പറയാൻ പറ്റുമോ?
ഓ, തീർച്ചയായിട്ടും.
തീർച്ചയായും.
ജനാർദ്ദൻ്റെ വോയിസിൽ തന്നെ പറയാം.
ശരി, തീർച്ചയായും പറഞ്ഞു.
ഓ, മടത്തിക്കോണം രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന നദീറ സൈഫുദ്ദീൻ ചെയ്ത പദ്ധതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് മിഷൻ ഭവന പദ്ധതി എല്ലാവർക്കും ചെയ്തു. അതുപോലെ തന്നെ റോഡ്, വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
മടത്തിക്കോണം വാർഡിലെ വികസന പ്രവർത്തനങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നമുക്കിനി അടുത്ത വാർഡിലേക്ക് പോകാം. ക്യാമറമാൻ അജന്തിനോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത.